നിങ്ങൾ അതിന്റെ നിങ്ങൾ മെരുങ്ങണ സാധനം പട്ടിയനല്ലോ.
തന്നെ, പക്ഷെ അത് എഴിച്ചു കിടന്ന് ബഹളം കാണി.
ഇല്ല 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 ഇല്ല, അവിടെ മറ്റേ.
ഇല്ല ഇല്ല, ഞാൻ എടുത്തരാം. ഇല്ല, ഈ ഇടി പോവല്ലേ.
തിരുവനന്തപുരം തച്ചോട്ടുകാവിന് സമീപം പെരുകാവിലെ വീട്ടിൽ കൂട്ടിലിട്ടിരുന്ന വളർത്തുനായയുടെ വായിൽ ചങ്ങല കുടുങ്ങി. ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ കഴിയാതെ അവശനിലയിലായിരുന്ന നായയെ ഫയർഫോഴ്സ് സംഘം എത്തിയാണ് രക്ഷപ്പെടുത്തിയത്. ഇന്ന് രാവിലെ പത്ത് മണിയോടെ പെരുങ്കാവ് സ്വദേശി ഗോപന്റെ വളർത്തുനായയെയാണ് സന്നദ്ധ പ്രവർത്തകർ വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ചെങ്കൽ ചൂള യൂണിറ്റിൽ നിന്നും ഉദ്യോഗസ്ഥരെത്തി രക്ഷപ്പെടുത്തിയത്. വീട്ടുടമ സ്ഥലത്തില്ലാത്തതിനാൽ നായക്ക് ഭക്ഷണം കൊടുക്കുന്നതിനായി ഒരാളെ ഏർപ്പാട് ചെയ്തിരുന്നു. രാവിലെ ഇയാൾ ഭക്ഷണവുമായി എത്തിയപ്പോഴാണ് കഴുത്തിലും വായിലുമായി ചങ്ങല കുരുങ്ങി വീർപ്പുമുട്ടിയ നിലയിലായി നായയെ കണ്ടത്. തുടർന്ന് പ്രദേശത്തെ സിവിൽ ഡിഫൻസ് വളണ്ടിയറെ ഇയാൾ വിളിച്ചു പറഞ്ഞതോടെയാണ് ചെങ്കൽച്ചൂളയിൽ നിന്നും അഞ്ചംഗ സംഘം രക്ഷാപ്രവർത്തനത്തിന് എത്തിയത്. മിനിറ്റുകൾക്കുള്ളിൽ മെറ്റൽ മുറിക്കുന്ന ഉപകരണം ഉപയോഗിച്ച് നായയുടെ വായിലും കഴുത്തിലും നിന്ന് ചങ്ങല മുറിച്ചു മാറ്റി. നായ ശൗര്യം കൂടിയ ഇനമാണെന്ന് സമീപവാസികളുടെ മുന്നറിയിപ്പിനെ തുടർന്ന് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ കൂടിന് പുറത്തുനിന്നുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർ ചങ്ങല മുറിച്ചു മാറ്റുകയായിരുന്നു. മണിക്കൂറുകളോളം ചങ്ങല ദേഹത്ത് കുടുങ്ങിക്കിടന്നതിനാൽ നായക്ക് ചെറിയ തോതിൽ പരിക്കുകളുണ്ട്. Malayalam television, Thiruvananthapuram.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.